ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നിങ്ങൾ എന്നെക്കുറിച്ച് പറയുന്ന ഒരു അപവാദം കേട്ടോ. അരുൺ എൻ്റെ കാമുകനാണെന്നും അരുൺ എൻ്റെ കെട്ടിയവനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിവാദം കേൾക്കാറില്ലേ? അപ്പോൾ ഈ ഗോസിപ്പടിച്ചിറക്കുന്ന കുറച്ച് കമൻട്രോളികളുണ്ട്. അവർക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം വീട്ടിലാണ്.
എന്റെ ചാരിത്രം,
അപ്പോൾ ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം.
അയ്യോ എന്റെ ചാരിത്രം.
സിനിക്ക, എങ്ങനെയാടേ ഗായ്സ് കാമുകന വീട്ടിൻ്റെ കൊലായിൽ ഇങ്ങനെ കിടത്താൻ പറ്റുക? അതിൻ്റെ തൊട്ടപ്പുറത്ത് മുഖം മറിച്ച് കിടക്കുന്നത് എൻ്റെ മോളാണ്. ഇത് ഇല്ലല്ല, മുഖം മറിച്ചോളൂ, ഓൾറെഡി ഉറങ്ങി പോകുമ്പോൾ തന്നെ മറിച്ചിക്ക്. ഇത് നീ എൻ്റെ ആരാണ്? ഉം പോട്ടെ ഏട്ട, ഓന് ആലോചിക്കാ ഞാൻ ആരാണ്.
ഏട്ടത്തിന്റെ മോൻ.
ചെറ്റ, നിന്റെ ചിറ്റ. അപ്പോ എനിക്കെന്താ പറയാനുള്ളതെന്നറിയോ? കാലം മാറ്റി അരുണേട്ടനെ ഒന്ന് കാണട്ടെ, നിന്നെ ഒന്ന് കാണട്ടെ. അതെ, ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് നടക്കാൻ ആർക്കും പറ്റും. എനിക്കും പറ്റും, നിനക്ക് പറ്റൂലേ?
എനിക്കതേ പറ്റൂ.
ആ, ഓൻ അതേ പറ്റൂ. ഏ അപ്പോ എൻ്റെ കസിനാണ് എൻ്റെ കസിനാണ് എന്ന് പറഞ്ഞപ്പം അത് വൺ ജി ബി അല്ലടാ, അത് രാത്രി നമ്മൾക്ക് തീരും.
ഇതിൽ നെറ്റില്ല, നെറ്റില്ല.
എൻ്റെ കസിനാണ് എൻ്റെ കസിനാണ് എന്ന് പറയുമ്പോൾ പലരും കസിന് എന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവനെന്നെ എൻ്റെ കാമുകനാക്കി എൻ്റെ ഭർത്താവാക്കണമെന്ന് അവർക്കൊക്കെ ആയിട്ട് നിർബന്ധം. അപ്പോൾ നമ്മളൊക്കെ നാട്ടിൽ ഈ കാമുകന്മാരാ എങ്ങനെടേ ഇത് പോണം കൊണ്ടെടുക്കാൻ പറ്റൂ? എങ്ങനെ കൊണ്ടെടുക്കാ സിനു? എനിക്ക് എത്ര ലൈൻ ഉണ്ട് ഒന്ന് പറഞ്ഞോട്. ജസിതാനോ അല്ലയോ? എടാ, എനിക്ക് സ്കൂൾ പോകുമ്പോ നാലെണ്ണല്ല മൂന്നെണ്ണ ഉള്ളു കഴിഞ്ഞു.
നാല്, രണ്ട് ബെസ്റ്റി, രണ്ട് ബെസ്റ്റി.
നാലുണ്ട്. ഏ രണ്ട് ബെസ്റ്റും ഉണ്ട്. ഗായ്സ്, നിങ്ങൾ കേക്കണോ? അത് എന്റെ മൂത്ത സഹോദരിന്റെ രണ്ടാമത്തെ പുത്രനാട്ടോ ഇത്. നാല് ലൈനും രണ്ട് ബെസ്റ്റിയും ഉണ്ടോ അല്ലെ? എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നടേ?
ഇങ്ങനെ പോണ. നാല് ഫോണ്, രണ്ട് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോണു.
ആ, രണ്ട് സിമ്മും നാല് ഫോണും. അല്ല, അങ്ങനല്ലല്ലോ, രണ്ട് ഫോണും നാല് സിമ്മും അല്ലേ? തല തിരിഞ്ഞല്ലേ?
ആ ആ.
ആ, എന്താ പറയാ അക്കണക്കിനൊക്കെ ഞാന്. അരുണേട്ടാ, എത്ര എണ്ണുണ്ട്?
ഓ, ഒന്നുമില്ല.
അരുണേട്ടൻ ആരും വളയുന്നില്ലടേ. വളയാത്തതിന് കാരണം ഞാന്.
പന്ത്രണ്ടണി കഴിഞ്ഞില്ല, എന്നിട്ട് നെറ്റ് കിട്ടാത്ത.
നിനക്കത് ഞെറ്റ് തീർത്താലേ സമാധാനം ഉണ്ടാവുള്ളൂ.
Don't disturb mode ഓണാക്കിയിട്ടിടാ.
എന്താ അവിടെ പ്രശ്നം?
ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾക്ക് കൂടണോ?
പ്രശ്നം ഇവിടെ വൈഫൈ ഇല്ല.
ഇവിടെ ഒരു വൈഫൈ ഒക്കെ വെച്ച് തന്നൂടെ ഞങ്ങൾക്ക്?
ഇതാട്ട്
അനുത്താൻ്റെ ഉണ്ട് വൈഫൈ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മായിൻ്റെ മകളുടെ അല്ല മരുമകളുടെ വീട്ടിൽ വൈഫൈ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് വീഡിയോ എടുത്താൽ ഞങ്ങൾ അവിടെ പോവും. എന്നിട്ട് ആ മതിലിൻ്റെ അടുത്ത് പോയി നിന്നിട്ടാണ് ഞങ്ങളത് അപ്ലോഡ് ചെയ്യാറ്. അപ്പൊ നമ്മൾ എല്ലാം അനുത്താന്ന് വിളിച്ചൊന്ന് പോയി നോക്കാം. ഇപ്പൊ സമയം ഗൈസ് എത്ര സമയം എത്രയായിന്നൊന്ന് കാണിച്ചിട്.
പന്ത്രണ്ട് ഇരുപത്.
പന്ത്രണ്ട് ഇരുപത്. പറഞ്ഞാ വിശ്വസിക്കൂല, അതുകൊണ്ടാ എന്നോട് കാണിച്ചെടുക്കാൻ പറഞ്ഞത്. ഇവ ഇവനുണ്ടല്ലോ ഈ കാണുന്നോ, പന്ത്രണ്ട് ഇരുപത് എന്റെ ഫോണിലാ കളിക്കുന്നത്. അപ്പോ ഇവൻ എന്തിനാ ഉറങ്ങാണ്ട് കുത്തിരിക്കുന്നതെന്നറിയോ? വാപ്പി ഒരു മണിക്ക് ഓന് പോയിട്ട് കോരങ്ങാട് പോയിട്ട് കോക്ടെയിൽ മേടിച്ചു കൊടുക്കൂന്ന് പറഞ്ഞിക്കുപോലെ.
ഇതൊന്ന് എടുത്തിരിക്കേ. ചാക്ക്
അത് ചാക്ക് മറ്റേ സാധനങ്ങളൊന്ന് ആത്തേക്ക്.
ഒമ്പത് പതിനഞ്ച്.
അതെന്തിനാ ആടുന്നോട്ടെ?
ഒരു കസാല ഇട്ടിട്ട് എന്തെങ്കിലും എലിയോ വെളിച്ചെണ്ണയൊക്കെ ഉള്ളതല്ലേ?
അപ്പൊ ആ അവനെടുത്ത് ഇവനെടുത്തേക്കും ഇവനെടുത്തേക്കും
അടുത്തേക്കാ ഞാൻ അടുത്തേച്ചോളൂ.
മോനെ, പിന്നെ അത് മറന്നു പോകും.
ആ
അന്ന് ചെല്ലടാ. അപ്പോ നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ആ കസാല ഒന്ന് കൊടുത്തരിയോട്ടാ.
അപ്പൊ എന്നിട്ട് വാപ്പിനോന് സോപ്പടിച്ചതാ. എന്തിനെന്നറിയോ? പതിനൊന്ന് മണി പാലാ പതിനൊന്ന് മണി ഒരു മണിക്ക് കോക്ടെയിൽ കുടിക്കാൻ പോവാന്. വാപ്പിന് ഒരു മുക്കൽ പോനെ മുക്കിയിട്ടേ ഉള്ളൂ. അപ്പൊ വാപ്പ വല്ലാണ്ട് പോരും. ഓനിന്നിട്ട് ഉറങ്ങാണ്ട് കാത്തു കുത്തിരിക്കുക. പിന്നെ അതാ ഗൈസ്, ഞങ്ങള് വീട്ടിൽ വരുന്ന സമയത്ത്, എൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ കോലായിൽ പായിട്ട് കിടക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും മിണ്ടാടുക്കടേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടില്ലേ, പട്ടി കുരയ്ക്കും പോലെ കുരയ്ക്കുന്ന കാലുതാത്തറ അരുമാമനെ കാണുന്നില്ല.
ഇല്ലേ ദാരിദ്ര്യം.
അപ്പൊ
പനി പിടിച്ചിട്ടാണ് ഗായ്സ്.
ആ പനി പിടിച്ചിട്ടാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ കിടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണെന്ന്. പക്ഷെ കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. കുറച്ചിങ്ങോട്ടേക്ക് എന്നെ കാണട്ടെ, എൻ്റെ എൻ്റെ ആരാധികന്മാരൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോ
നെറ്റ് സൗകര്യം
ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഓഫാക്കിക്ക് എന്റെ ഫോണാണെന്നൊന്നും ഞാൻ നോക്കൂല, എടുത്തെറിയൂട്ടോ.
ഈ പണ്ട് നിങ്ങളെ ഫോൺ ഇപ്പൊ എന്റെ ഫോണാ.
ഓൻ എൻ്റെ എനിക്ക് രണ്ട് ഫോണുണ്ട്. ഒന്ന് ഐഫോണ് ഫിഫ്റ്റീൻ പ്രോയും ഒന്ന് ഐഫോണ് ട്വൽവ് മിനി അല്ലേ അത്, ആ ട്വൽവ് മിനിയാണ്. അപ്പോൾ ഓൻ എന്നോട് ട്വൽവ് മിനി ഓന് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. അതാ എൻ്റെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ഫോൺ അതാണ്. ബാക്കിയുള്ള എൻ്റെ ഇൻസ്റ്റയും യൂട്യൂബും മറ്റേ ഫേസ്ബുക്കും ഒക്കെ ഞാൻ ഫിഫ്റ്റീൻ പ്രോയിലാണ് യൂസ് ചെയ്യൽ.
ഇതൊക്കെ ഒഴിവാക്കട്ടെ.
ഏതൊക്കെ ഒഴിവാക്കുക? കൊല്ലൂടാ പന്നി, ഞാന് ഒന്നും ചെയ്യല്ലേ. അപ്പോ
ഇരുപതിനായിരം ഉറുപ്പ്യല്ലേ, പത്ത് കൊല്ലം കഴിയുമ്പോൾ അയാൾ തരുന്നുണ്ട്, പ്രശ്നമില്ല.
ആ ഓന് ഇരുപതിനായിരം രൂപ ഓൻ മേടിച്ചോളാ, പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് തരാന്നാ പറയുന്നത്. സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റൂടാ?
എനിക്ക് പറ്റും, ഞാൻ അതിനൊക്കെ കൊടുത്തേനെ.
ഇത് എനിക്ക് പറ്റൂല, എനിക്ക് പറ്റ, ഞാൻ കൊടുക്കൂല. ഗൈസ്, നിങ്ങൾക്ക് വേറൊരു കഥ കേൾക്കണം ഗൈസ്. ആഴ്ച കൈമ്പൊറുപ്പിയാന്ന് പറഞ്ഞിട്ട് വിളിക്കും ഇവന്. എന്നിട്ട് എന്നോട് വാങ്ങിയ പൈസ കണക്ക് കൂട്ടിയാൽ ഇപ്പൊ അമ്പതും അല്ല അയ്യായിരം അല്ല അമ്പതിനായിരത്തിന്റെ അടുത്തായിക്ക്. ഇതുപോലത്തെ ഒരു ചിറ്റൻ ആർക്കെങ്കിലും കിട്ടുവോ? കിട്ടുവോ?
കണക്ക് പറഞ്ഞ് തുടങ്ങിയില്ലേ.
ഞാൻ തുടങ്ങൂ, ഞാൻ കണക്ക് പറഞ്ഞു തുടങ്ങൂ. എന്നാലോ ഇവൻ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടാട്ടോ പഠിക്കുന്നത്. അതിന് ഇവന് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം അവൻ അവന്റെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ ഓൻ തന്നെ പഠിക്കുകയാണ്. ഇപ്പം ഡിഗ്രിക്കല്ലേ, ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അത് നമ്മളാരും കണ്ടില്ല എന്ന് അത് ഒരു അഭിമാനത്തോടു കൂടെ പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരൊറ്റ കാര്യത്തിൽ ഇവന. അപ്പോ എന്നാലോ പണിക്ക് പോയാലോ എന്ത് വാങ്ങി തന്നിട്ടുണ്ട് എനിക്ക്? പറ.
എന്റെ ഹൃദയം.
ആ ഓന്റെ ഹൃദയം അത് നാലെണ്ണം വേറെ എണ്ണം കൊടുക്കാനില്ലേ എനിക്ക്?
പ്രശ്നമില്ല, ഞങ്ങൾക്ക് ലിവർ തരാം, ആകുമ്പോൾ കുറേ മുറിക്കാം.
ആ ആ പിന്നെ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്റെ പൊന്നാര മോനാട്ടോ ഇവനെ ഞാനാണ് വളർത്തിയത്, കുഞ്ഞിലേ ഞാനാണ് വളർത്തിയത്. എൻ്റെ മോ എൻ്റെ മോന ഞാൻ ഇവനെ നോക്കിയത് ഓണം നോക്കിയിട്ടില്ല കേട്ടോ. അത്രക്ക് ഒരു കാലത്ത് നോക്കിയ മോന.
ഇനി എന്തെങ്കിലും വാങ്ങി കൊടുക്കണോ ഇനി?
ഏ അല്ല, ഇനി എന്തേ വാങ്ങി കൊടുക്കണമെന്നല്ല, ഇവനെ എന്റെ അടുത്തായിരുന്നു കൊണ്ട ചാക്കൽ. എന്നിട്ട് വാപ്പ എന്താക്കൂന്നറിയോ, നമ്മള് പണ്ടത്തെ കാലത്തൊക്കെ പറയില്ലേ, മുലകുടി നിർത്താൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ വീട്ടിൽ കൊണ്ടുവച്ചാക്കുക, അവനവന്റെ വീട്ടിൽ കൊണ്ടുവച്ചാക്കുക. ഇനി മുലകുടി എന്ന് പറഞ്ഞിട്ട് അതിന് കമന്റ് ഇടാൻ കുറച്ച് കോളി കോമാളികൾ വരണ്ട. അപ്പോ ഇവനെ ഉമ്മയും വാപ്പയും കൂടി എൻ്റെ അടുത്തായിട്ട് എടുത്തുക. പത്ത് രൂപന്റെ പത്ത് രൂപന്റെ അല്ല അഞ്ച് രൂപന്റെ ചെറിയൊരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് ഉണ്ടല്ലോ, അതും തരും. ഇവനുണ്ട് നട്ടപ്പാതിരക്കണീച്ചൊരു നിലവിളി. എന്റെ പൊന്നെ, എന്റെ ഒരു കഷ്ടകാലം. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഉറക്കമൊഴിഞ്ഞിട്ടില്ല ഗൈസ്. ഈ ഒരു ബിസ്ക്കറ്റ് കൊടുത്ത് കുറച്ചു നേരം അതും തിന്ന് പിന്നെ തനിയെ അങ്ങ് ഉറങ്ങിപ്പോവും. അങ്ങനെ നോക്കിയതാണ്. എന്തിന് ഷിറ്റിട്ടാ വരെ ഞാൻ അയ്യം കൈകി കൊടുക്കൽ ഓർമ്മ ഉണ്ടോ നിനക്ക്?
ആ.
ഏ ഇന്നലെ കഴിഞ്ഞ പോണ ഓർമ്മയുണ്ട്.
ഇന്നലെ കഴിഞ്ഞത് ഓണം ഓർമ്മയുണ്ട്. അത്രത്തോളം ഞാൻ നോക്കിയ എന്ന് വെച്ചാൽ എൻ്റെ മോനെ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ നോക്കിയൊരു മോനാണിത്.
എന്ത്
എനിക്ക് അത്രക്ക് ഫേവറേറ്റ് ആണ് ഇവന്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് ദേ ഞങ്ങളെല്ലാവരും കൂടിയും കൊലായിലാണ് കിടക്കുന്നത്. ഇനി മോനുണ്ട്, വാപ്പിയുണ്ട്. ഉമ്മ കൊലായിൽ കിടക്കൂല കേട്ടോ, ഉമ്മക്ക് പേടിയാണ്. ഉമ്മ പറയും കിടക്കൂല എന്ന്, വല്ല നായോ പൂച്ചയോ വരുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞല്ലേ ഇവിടെ റൂമും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ കിടക്കാനാണ് ഇഷ്ടം. ഇതൊക്കെ ഒരു ഭയങ്കര ഒരു വൈബ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ പൂനൂരത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടായിക്കെങ്കിൽ അരു ഇഷ്ടായിക്കെങ്കിൽ ആഹോ പട്ടി ഇങ്ങനെ കുരയ്ക്കോ?
ലൈക്ക് നിങ്ങളല്ലേ പറഞ്ഞു.
പട്ടി ഇങ്ങനെ കുരയ്ക്കാറുണ്ടോ ഗൈസ്? കുരയ്ക്കുന്ന പട്ടി കടിക്കൂല എന്നാണ്. അപ്പം ഇഷ്ടമായിക്കെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ. ടാറ്റാ. സിനു അരുമാമനില്ല, ആ ഓന് കുലുക്കി.
ആ.
Okay, tata, bye.